കോൻ ബനേഗ ക്രോർപതി ഗെയിം ഷോയിൽ പങ്കെടുത്ത ഒറ്റപ്പാലം തോട്ടക്കര സ്വദേശി ഹരിഗോവിന്ദ് മേനോനെ C P I M Kummampara branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. അമിതാഭച്ഛൻ അവതാരകനായ കോൻ ബനേഗ ക്രോർപതി എന്ന ഗെയിം ഷോയിൽ പങ്കെടുത്ത് അഞ്ചു ലക്ഷം രൂപ നേടിയ ഒറ്റപ്പാലം തോട്ടക്കര സ്വദേശി ഹരിഗോവിന്ദ് മേനോനെ അനുമോദിച്ചു. സി പി എം കുമ്മാമ്പാറ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് anumodhanam സംഘടിപ്പിച്ചത്. Ottapalam M L A advocate K Premkumar തോട്ടക്കരയിലെ വീട്ടിൽ എത്തിയാണ് അനുമോദിച്ചത്. L C secretary M I A Razak, മുപ്പത്തിയൊന്നാം വാർഡ് കൗൺസിലർ കുമ്മാമ്പാറ ഒന്ന് ബ്രാഞ്ച് സെക്രട്ടറി കെ വി സന്തോഷ്, പതിനൊന്നാം ബ്രാഞ്ച് സെക്രട്ടറി ശ്രീനിവാസ്, പാർട്ടി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.